ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവന്റെ പ്രകൃതി നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു പരമ്പരയിലൂടെ നമ്മൾ കടന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്നു മുതൽ സംസാരിക്കാൻ പോകുന്നത് ജീവൻ അതിൻ്റെ പ്രവർത്തനങ്ങളെ ശരിയാവിധം കാഴ്ചവെക്കുന്ന ഒരു സംവിധാനമുണ്ടല്ലോ, ആരോഗ്യമെന്ന് പറയുന്നത്. ആരോഗ്യത്തെക്കുറിച്ചാണ്. ആരോഗ്യമുള്ളൊരു ശരീരത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് അറിയേണ്ടത് ഒരു ജീവനുള്ള ശരീരം എന്താണ് എന്നതാണ്. അത് പ്രകാരം organic body is a self organizing entity that maintains, protects, duplicates and transacts by itself. ശരീരം അതിൻ്റെ ഒരു ധർമ്മം ചെയ്യുന്നതിനു വേണ്ടി അതിൻ്റെ ഒരിടത്ത് തൻ്റെ ശ്രദ്ധയും ശേഷിയും ധർമ്മവും നൽകി അതിൻ്റെ ഘടകങ്ങളെ സ്വരൂപിച്ച് ഒരു കോശത്തെ സ്വയം ഉരുവാകാൻ പ്രേരണ നൽകിയതുപോലെ ഭൂമി അതിനകത്തെ ഒരിടത്ത് ശ്രദ്ധയും ശേഷിയും ധർമ്മവും നൽകി പരിസര ഘടകങ്ങളെ സ്വരൂപിച്ച് സ്വയം ഉരുവാകാൻ പ്രേരണ നൽകിയതിലൂടെ സ്വയം ഉരുവായതാണ് ജീവശരീരം. ഇങ്ങനെ സ്വയം ഉരുവായും അറിഞ്ഞും പരിചരിച്ചും സംരക്ഷിച്ചും വംശീകരിച്ചും വിനിമയം ചെയ്തും നിലകൊള്ളുന്ന പ്രതിഭാസമാണ് ഭൂമിയുടെയും ശരീരത്തിന്റെയും ജീവൻ. അപ്പോ നമ്മൾ പല ഘട്ടങ്ങളിൽ പലയിടങ്ങളിൽ നമ്മളിത് വിശദീകരിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഈ ഒരു പരമ്പര എന്നുള്ള രീതിയിൽ നമ്മളത് ചെയ്യുന്ന സമയത്ത് നമ്മളിതിനെ ഒന്ന് കൃത്യമായി അറിയേണ്ടതുണ്ട് എന്നതാണ്. ശരീരത്തെയും ഭൂമിയെയും താര താരതമ്യം ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ ഇത് പറഞ്ഞത്. അപ്പൊ ശരീരം ഒരു കോശത്തെ ഉരുവാക്കുന്നത് എന്തിനാ? യാദൃശ്ചികമായിട്ട് അവിടെ ഒരു കോശം ഉണ്ടായതാണ്. ശരീരം എന്ന് പറയുന്നത് കോശങ്ങളുടെ സമൂഹമാണ്. അപ്പൊ കോശങ്ങളെല്ലാം ചേർന്ന് സമൂഹം ഉണ്ടായി എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഒരു കോശമെടുത്താൽ അത് ശരീരമുണ്ടായ സമയത്തുണ്ടായതല്ല, അല്ലെങ്കിൽ ഈ കോശങ്ങളെല്ലാം ചേർന്നിട്ടാണ് ആദ്യമുണ്ടായ ശരീരമുണ്ടായത് പറയാൻ കഴിയില്ല. കാരണം ഈ കോശങ്ങളെല്ലാം പിന്നീടുണ്ടായതാണ്.
അപ്പോ ശരീരം ആണ് കോശത്തെ ഉരുവാക്കുന്നത് എന്ന് പറയാം. കോശങ്ങൾ ചേർന്ന് ശരീരം ഉണ്ടാകുന്നു എന്നത് സത്യമാണെങ്കിൽ പോലും ശരീരമാണ് കോശത്തെ ഉരുവാക്കിയതെന്ന് പറയാം. അതെന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കിയത്? ശരീരത്തിന്റെ എന്തോ ഒരു പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയാണ്. ശരീരത്തിന് എന്തോ ഒന്ന് ചെയ്യാനുണ്ട്. ആ ചെയ്യാനുള്ള പ്രവർത്തനത്തിന്റെ പേരാണ് ധർമ്മം. എന്താണോ ചെയ്യാനുള്ളത് അത് ധർമ്മം. അപ്പോ ശരീരത്തിന് എന്തോ ചെയ്യാനുണ്ട്, അതെവിടെ? എവിടെയോ ചെയ്യാനുണ്ട്, ശരീരത്തിന്റെ ഏതോ ഒരു ഭാഗത്ത് ചെയ്യാനുണ്ട്. അപ്പൊ ആ സ്പേസ് എന്നുള്ളത് അവിടെ വളരെ പർട്ടിക്കുലർ ആണ്, വളരെ പ്രാധാന്യമുള്ളതാണ്. അതിന്റെ ഒരിടത്ത് അവിടെ എങ്ങനെ ഈ കോശം സ്വയം മറ്റേ സ്വയം ഉരുവാകുന്നതാണ് എങ്കിലും ആ ആ സ്വയം ഉരുവാകാനുള്ള ശേഷി എവിടെ നിന്നാണ്? ശരീരം അവിടെ ശ്രദ്ധിക്കുന്നത്. ശരീരം അവിടെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ആ കോശത്തെ അവിടെ ഉരുവാക്കാൻ പ്രേരിപ്പിക്കുന്നത്. ശരീരം അവിടെ ശ്രദ്ധിക്കുന്നു. ശരീരത്തിന്റെ ശേഷി, ശരീരത്തിന് സ്വയം പരിചരിക്കാനുള്ള ശേഷിയുണ്ട്, സ്വയം സംഘടിപ്പിക്കാനുള്ള ശേഷിയുണ്ട്, സ്വയം വംശീകരിക്കാനുള്ള ഈ ശേഷികളെല്ലാം, ശരീരത്തിന് എന്തെല്ലാം ശേഷികളുണ്ടോ ഈ ശേഷികളും ശരീരത്തിന്റെ ഉത്തരവാദിത്വവും, ശരീരത്തിന് അവിടെ എന്തോ ചെയ്യാനുണ്ടല്ലോ ആ ഉത്തരവാദിത്വവും നൽകി ശരീരത്തിന്റെ ഘടകങ്ങളെ, ശരീരത്തിന്റെ ചുറ്റും കിടക്കുന്ന ഘടകങ്ങളെ സ്വരൂപിച്ച് ഒരു കോശത്തെ സ്വയം ഉരുവാകാൻ പ്രേരണ നൽകുന്നു. ശരീരമല്ല അതവിടെ ഉണ്ടാക്കുന്നത്, കോശം തന്നെയാണ് അതവിടെ ഉണ്ടാക്കുന്നത്. എങ്ങനെ? ശരീരം അതിന്റെ ധർമ്മം നൽകി, ശേഷി നൽകി, ശ്രദ്ധ നൽകി ആയിടത്ത് സ്വയം ഉരുവാകാൻ പ്രേരണ നൽകിയതുപോലെ ഭൂമി അതിനകത്തെ ഒരിടത്ത് അതിന്റെ ശ്രദ്ധ, ഭൂമിയുടെ ശ്രദ്ധയും ശേഷിയും നൽകി. എന്തിനാ? ഭൂമിയിലെ ഒരു കാര്യം നിർവഹിക്കാനായിട്ട്, ഭൂമിയിലെ ഭൂമിക്ക് നടപ്പിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു ആ കാര്യത്തെയാണ് നമ്മൾ ധർമ്മം എന്ന് പറയുക. ആ ധർമ്മം നിർവഹിക്കാൻ വേണ്ടി ഭൂമിയുടെ ശേഷി നൽകി, ഭൂമിയുടെ ശ്രദ്ധ നൽകി, ഭൂമിയിലെ വിഭവങ്ങൾ, പരിസര ഘടകങ്ങളെ സ്വരൂപിച്ച് സ്വയം ഉരുവാകാൻ പ്രേരണ നൽകിയതിലൂടെ സ്വയം ഉരുവായതാണ് ഈ ജീവശരീരം. അപ്പോ ഇവ തമ്മിലുള്ള ഒരു അഭേദ്യ ബന്ധമുണ്ട്. ശരീരത്തിന് വേണ്ടിയാണ് കോശം ഉണ്ടാകുന്നത്, ഭൂമിക്ക് വേണ്ടിയാണ് ശരീരം, ഈ ജീവി ഉണ്ടാകുന്നത്. അപ്പൊ ഇത് പരസ്പര പൂരകങ്ങളായി നിൽക്കുന്നതാണ്. ഭൂമിക്ക് വേണ്ടിയാണ് ജീവശരീരം, ജീവശരീരത്തിന് വേണ്ടിയാണ് കോശം. അപ്പോ ഭൂമിയുടെ പ്രേരണയാൽ ഭൂമിയുടെ ശ്രദ്ധയും സ്വഭാവവും എല്ലാം നൽകി ഉരുവാക്കിയതാണ് ജീവശരീരത്തെ. അതുപോലെ ജീവശരീരത്തിന്റെ സ്വഭാവത്തെയും ധർമ്മത്തെയും എല്ലാം നൽകി ഉരുവാക്കിയതാണ് കോശത്തെ. പക്ഷെ ആരാണ് ഉരുവാക്കിയത്? ഉരുവാക്കിയത് ഭൂമിയല്ല ശരീരത്തെ ഉരുവാക്കിയത്, ശരീരമാണ് ശരീരത്തെ ഉരുവാക്കിയത്. ഇങ്ങനെ ഭൂമിയുടെ പ്രേരണയാൽ ഭൂമി നൽകിയതെല്ലാം എടുത്തുകൊണ്ട് സ്വയം ഉരുവായതാണ്. അതുപോലെ കോശവും ശരീരം നൽകിയ ധർമ്മവും ശരീരം നൽകിയ ശ്രദ്ധയും ശരീരം നൽകിയ ശേഷിയും ഉപയോഗിച്ച് ശരീരം ഉദ്ദേശിച്ച ഇടത്ത് സ്വയം ഉരുവായതാണ് കോശം. ഇങ്ങനെ സ്വരം സ്വയം ഉരുവായും സ്വയം അറിഞ്ഞും സ്വയം പരിചരിച്ചും സ്വയം സംരക്ഷിച്ചും സ്വയം വംശീകരിച്ചും പിന്നെയോ ഈ ഇതിനെല്ലാം പ്രേരണയായ അതിനോട് വിനിമയം ചെയ്തു. അതുമാത്രമല്ല, സ്വന്തം ശരീരത്തിനകത്ത് പിന്നെയും കോശങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അതിനോട് വിനിമയം ചെയ്തും നിലകൊള്ളുന്ന പ്രതിഭാസമാണ് ഭൂമിയുടെയും ശരീരത്തിന്റെയും ജീവൻ. അപ്പോ ജീവശരീരം എന്ന് പറയുന്നത് ഒരു സ്വയം സംഘടിത സംവിധാനമാണ്. അത് അതിന്റെ ഉപരിവ്യവസ്ഥയാൽ, എൻ്റെ ശരീരത്തിന് ഭൂമിയാണ് ഉപരിവ്യവസ്ഥ, എൻ്റെ കോശത്തിന് ശരീരമാണ് ഉപരിവ്യവസ്ഥ. ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിന് വേണ്ടി ഉപരിവ്യവസ്ഥയുടെ ഒരിടത്ത് ഉപരിവ്യവസ്ഥയുടെ ശേഷിയും ശ്രദ്ധയും ധർമ്മവും എടുത്തുകൊണ്ട് ഉപരിവ്യവസ്ഥയുടെ പ്രേരണയാൽ സ്വയം ഉരുവായതാണ് ശരീരം. ആ സ്വയം ഉരുവാകുന്ന പ്രക്രിയയാണ്, പ്രതിഭാസമാണ് ജീവൻ. നമ്മുടെ ശരീരത്തിലെ ജീവനെ അതിൻ്റെ അകത്തും പുറത്തുമുള്ള ബന്ധങ്ങളെയും ചേർത്ത് ബോധ്യപ്പെടാനുള്ള ശ്രദ്ധയിലൂടെ കടന്നു പോകുവാൻ നിങ്ങൾക്കാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.